ഇന്ന് രാവിലെ തന്നെ ഗപ്പിപ്പേറെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ദേ നമ്മൾ ബ്രീഡിങ്ങിനിട്ടിരുന്ന ഗപ്പി പെണ്ണിന് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ എല്ലാം കോരി മാറ്റുന്നതിനിടെയാണ് നമ്മളൊരു സത്യം മനസ്സിലാക്കി. വീട്ടിൽ ആദ്യമായി ഒരു ഗപ്പിക്ക് നൂറിലധികം കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കുക.
ആണ്
പ്രസവത്തിന് മുമ്പുള്ള ആളുടെ അവസ്ഥയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഡെലിവറിയുടെ ക്ഷീണം മാറാനായി നമ്മൾ ചെറിയ മണ്ണിരകളാണ് ഇട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു ജോഡി ഫൈറ്ററുകളെ ബ്രീഡിങ്ങിന് ഇട്ടിരുന്നു. അവർ നന്നായി ബ്രീഡായിട്ട് ഇപ്പം ഏതാണ്ട് ഒരു ഇരുന്നൂറോളം കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിരിഞ്ഞിറങ്ങി അഞ്ച് ദിവസത്തോളം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വാഴയില ഇട്ട് വെച്ച വെള്ളമാണ് കേട്ടോ കൊടുത്തിരുന്നത്. അഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഇവർക്ക് ഡീ ക്യാപ്പിഡ് ആർട്ടീമിയാണ് കൊടുക്കുന്നത്. മൗത്ത് സൈസ് കുറവുള്ള ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങളെയും അതുപോലെ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെയും പെട്ടെന്ന് ഗ്രോത്ത് ആക്കി എടുക്കാനുള്ള ഒരു അടിപൊളി ഫുഡാണ്. പിന്നെ നമ്മുടെ ഗപ്പികൾക്ക് ഏതൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്ന് കുറെ പേര് ചോദിച്ചു.
ഇട്ടത് ഇരുന്നു
ഇൻസെക്ടോപ്രോയും കമ്മ്യൂണിറ്റി ഫോർമുലയും റെഡും ആർട്ടിമിയയും ഒക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
എല്ലാ
എല്ലാ ഐറ്റം ഫുഡും അതുപോലെ ആക്സസറീസും എല്ലാം ആൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യുന്ന നമ്മുടെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഫുഡ്.
എടുക്കുന്നത്.
ഇതുപോലുള്ള ക്വാളിറ്റി ഫുഡുകളും മറ്റും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ കൊളാബ് ചെയ്ത അക്കൗണ്ടിലോ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.